Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങളിരിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിന് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. പിന്നെ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമാണ്. ഇതുകൊണ്ട് നിങ്ങൾ അതൊരു ഗൈഡൻസ്, നിങ്ങളുടെ സാഹചര്യം നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ആ സാഹചര്യത്തിന് അത് അനുയോജ്യമാണെങ്കിൽ അത് ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കാം. അല്ലാത്തവർക്ക് അത് നിങ്ങളുടെ സാഹചര്യമായിട്ട് നോക്കി മാത്രമേ ഇത് ചെയ്യാവൂ. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഇത് ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. പിന്നെ കളക്റ്റീവാണ്, ഞാൻ പായലൊന്നും വെക്കുന്നില്ല. നിങ്ങളുടെ സാഹചര്യമായി ചേർന്ന് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതൊരു ഗൈഡൻസ് ആയി പോലും നിങ്ങൾക്ക് എടുക്കാവൂ. ഇത് എല്ലാവർക്കും ഉള്ള റീഡിംഗ് ആയിരിക്കില്ല, കുറച്ച് ആൾക്കാർക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് സ്വീകരിക്കാൻ പറ്റും. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സ് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ സാഹചര്യം നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. മൂന്ന് കാർഡ് ഒരുമിച്ച് വീണിട്ടുണ്ട്. Five of cups, unknown card വന്നിട്ടുണ്ട്. അത് തന്നെ ഒരു ഗൈഡൻസാണ്. Two of pentacles. ശരിക്കും നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് വീണ്ടും നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറ്റാൻ ഒരു ഗൈഡൻസ് തരാമെന്ന് തന്നെ യൂണിവേഴ്സ് തീരുമാനിക്കുന്നുണ്ട്. കാരണം അതാണ് two of pentacle. Two of pentacle എന്ന് പറയുമ്പോൾ അതൊരു ജഗ്ലിംഗ് ആണ്. പിന്നെ ഫൈവ് ഓഫ് കപ്സ് നിരാശയാണ് നിങ്ങൾക്ക്. ഏസ് ഓഫ് വാൻസ് ആണ്. Queen of pentacle, eight of wands, nine of wands, four of wands, five of swords ആണ്. എന്താണ് നിങ്ങൾക്കിപ്പോൾ എന്ത് ഗൈഡൻസാണ് യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നത്?
ഫേം ഫൗണ്ടേഷൻ വന്നിട്ടുണ്ട്. റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. ഡിസ്കൗണ്ട് ആൻഡ് ബോർഡം വന്നിട്ടുണ്ട്. Intuition, material harvest, base chakra, recognition and reward വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഇതൊന്നും കൂടി നമുക്ക് നോക്കാം. November, tent, shark, go, kangaroo, bull. അപ്പം നമ്മളിന്ന് ചോദിച്ചത് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിത് റിലേഷൻഷിപ്പ് റീഡിങ് ആണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് കരിയറിൽ വേണമെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കരിയറിൽ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാം. ഇത് റിലേഷൻഷിപ്പ് ബേസ് ആയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം അറിയാമല്ലോ, അപ്പോൾ അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ ഫൈവ് ഓഫ് കപ്സ് ആണ്, ടു ഓഫ് പെൻറ്റക്കിളും. അപ്പോൾ നിങ്ങൾ ചോദിച്ചത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ്. ആ ഗൈഡൻസ് ആണ് അൺനോൺ കാർഡായിട്ട് നിങ്ങൾക്ക് ദൈവം തന്നത്. നിങ്ങൾക്ക് തരുന്ന ഒരു അഡ്വൈസ് എന്ന് പറയുമ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ ശരിക്കും നഷ്ടബോധമാണ്. നിങ്ങൾ എന്തൊക്കെ മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോയി എന്ന് പറഞ്ഞിരുന്നാലും നിങ്ങൾക്ക് ആ സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായും മാറാൻ പറ്റുന്നേ ഇല്ല എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം എന്തൊക്കെ സന്തോഷങ്ങളുണ്ടെങ്കിലും പല സമയവും നിങ്ങളത് വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ആ ഒരു ശരിക്കും വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ എത്ര വലിയ സന്തോഷത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിലും ആ നിൽക്കുന്ന സമയം പോലും ഒരു നിമിഷം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഒരു ഹൃദയത്തിലൊരു വലിയ നീറ്റലുണ്ടാകും. എന്നാലും കൂടെ ഇല്ലല്ലോ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റേണ്ടതെന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടതാണെന്ന് ആണ്. കാരണം നമുക്ക് ഈ വ്യക്തി ഇല്ലെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ പറ്റണം.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകണമെന്നാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്, King of Pentacle, Queen of പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പുതിയ പലതരത്തിലുള്ള ഓഫറുകൾ വരാം. കാരണം അത് കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ സാഹചര്യങ്ങൾ കിട്ടുന്നുണ്ടോ ആ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആകാനാണ് ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് അഡ്വൈസ് തരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം സ്റ്റെബിലിറ്റിയാണ്, പ്രത്യേകിച്ചും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. അപ്പോൾ നമ്മൾ നമ്മളെ സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ്, മറ്റുള്ളവരെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുമ്പോൾ. അപ്പം നിങ്ങളിൽ പലരും അങ്ങനെ തന്നെ ജീവിക്കുന്നവരാക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ എന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു ഫുൾ സ്ട്രെങ്ത് അത് നിങ്ങൾക്കറിയാം, നിങ്ങളിതുവരെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല നിങ്ങൾക്ക് എത്രമാത്രം ഒരു പവറുണ്ട് നിങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ ആ നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ നിങ്ങളൊന്ന് പുറത്തെടുക്കുക. നിങ്ങളുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാക്സിമം എനർജി ഉപയോഗിക്കുക. അതൊരു മെറ്റീരിയൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ മെറ്റീരിയൽ ഹാർവെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിൻ്റെ നീറ്റലും വേദനയൊക്കെ മാറ്റി വെച്ചിട്ട്, ആ വ്യക്തിയെക്കുറിച്ചുള്ള ആലോചനകളൊക്കെ മാറ്റി വെച്ചിട്ട്, നിങ്ങൾ ഈ സമയം നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ സാധ്യതകളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അതിൽ മാക്സിമം നിങ്ങൾ ഇൻവോൾവ്ഡ് ആകുക, ഹാപ്പി ആകുക. പിന്നെ മാക്സിമം എഫേർട്ട് അതിലിടുക. വളരെ പോസിറ്റീവായിട്ട് ഇരുന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഏതൊക്കെ എത്ര ഉയരത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റും അത് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. ആ ചിന്തിച്ച് അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്ത് നിങ്ങൾക്ക് ആ സ്റ്റെബിലിറ്റി ഉണ്ടായി കഴിയുമ്പോൾ, ആ കഴിയുന്ന സമയത്താണ് ഈ വ്യക്തിയെ നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചെടുക്കേണ്ടത് എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ്. കാരണം എയ്റ്റ് ഓഫ് വാൻഡ്സും നയൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ് ഇപ്പോഴുള്ളത്. പക്ഷേ നിങ്ങൾക്കുള്ള സാധ്യത, ഈ വെയിറ്റിംഗ് എനർജിക്ക് നിങ്ങൾ കൂടുതൽ ഒരു പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾക്ക് ഈ ഒരു സാധ്യതകൾ, നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധ്യതകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന സാധ്യതകളെ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അതൊരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു റീയൂണിയൻ നിങ്ങൾക്ക് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം എന്നാണ് യൂണിവേഴ്സിൻ്റെ ഇപ്പോഴത്തെ നിങ്ങൾക്ക് അഡ്വൈസ്. ഇപ്പോഴത്തെ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ ജഗിൾ ചെയ്ത്, ഇപ്പോൾ ടു ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ജഗിളിംഗ് ആണത്. മണി മാറ്റേഴ്സിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പല ഏത് കാര്യത്തിലായാലും നിങ്ങൾ ജഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് സ്റ്റെബിലിറ്റി വരണമെങ്കിൽ, അപ്പോൾ അത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി യൂണിവേഴ്സ് തന്നെ കൊണ്ട് തരുന്നുണ്ട്. പക്ഷേ അത് ആ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഫുൾ അച്ചീവ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റെബിലിറ്റിക്ക് ആഗ്രഹിക്കേണ്ടത് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് സോഴ്സ് ആണ്. അപ്പം ഇതൊരു നിങ്ങൾ ജയിക്കണം, ഇതൊരു ചീറ്റിങ്, നിങ്ങളെ തോൽപ്പിച്ച സ്ഥലത്ത് നിങ്ങൾ ജയിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതാണ് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഫേം ഫൗണ്ടേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ഫേമായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ, കാരണം നാളേക്ക് വേണ്ടിയിട്ടുള്ള ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം അത് ഇപ്പോൾ തന്നെ അതിനൊരു ഫൗണ്ടേഷൻ നിങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാക്കാനുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിയണം എന്നുള്ളതാണ്. റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ്, ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം. അപ്പം നിങ്ങളുടെ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ എത്ര സെലിബ്രേഷൻ വന്നാലും എത്ര സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നാലും നിങ്ങൾ ഇരിക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നഷ്ടബോധത്തിൻ്റെ ഒരു കാര്യമാണ്, ഒരു ബോർഡമാണ്. ഒന്നിലും നിങ്ങൾക്കങ്ങ് പൂർണ്ണമായിട്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഒരു എല്ലാത്തിനും വിട്ടു പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് നിങ്ങൾക്ക്. എല്ലാം കിട്ടിക്കഴിയുമ്പോഴും നിങ്ങൾ വിചാരിക്കും ഒന്നും വേണ്ട, ഇതൊന്നും അല്ല എനിക്ക് ആവശ്യം എന്ന് ചിന്തിക്കുന്നൊരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ആ ഒരു ബോർഡത്തിൽ നിന്നും, ആ ഒരു ഈ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അതിൽ നിങ്ങൾക്ക് വേണ്ടത് റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ്. എന്ത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം, നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം സാഹചര്യങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുക. അത് പുറത്തു പോകണമെങ്കിൽ അങ്ങനെ, ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ, നിങ്ങൾക്ക് എന്തിലാണോ സന്തോഷം കിട്ടുന്നത്, നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സന്തോഷം കിട്ടുന്നത്, മറ്റൊരാളിനെ വേദനിപ്പിക്കാത്ത തരത്തിലുള്ള എന്ത് സന്തോഷങ്ങളും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെ കാണുന്നുണ്ട്. ഇൻഡ്യൂഷനാണ് ബേസ് ചക്രയിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു സ്റ്റെബിലിറ്റിയാണ് ആഗ്രഹിക്കുന്നത്. ബേസ് ചക്ര എന്ന് പറയുമ്പോൾ സ്റ്റെബിലിറ്റിയാണ്. അത് നിങ്ങളുടെ ജോലിയിലുള്ള സ്ഥിരതയാകാം, നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആകാം. ഇപ്പോഴും നിങ്ങൾക്ക് ഭയമുണ്ടെന്ന് കാണുന്നുണ്ട്, ഭയങ്കര പേടിയാണ്, കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കാര്യം ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ആ തീരുമാനം നിങ്ങൾ ശരിക്കും മാറ്റും. അയ്യോ അത് ശരിയാ, നിങ്ങളുടെ ആ സാഹചര്യം നിങ്ങളൊന്ന് വീണ്ടും തട്ടിച്ചു നോക്കും. അപ്പോൾ അയ്യോ ഈ സാഹചര്യത്തിൽ എനിക്കിത് പറ്റുന്നില്ലല്ലോ, പറ്റില്ലല്ലോ, അപ്പോൾ അത് മാറ്റി വയ്ക്കും. വീണ്ടും അടുത്ത് വേറൊരു കാര്യം ചെയ്യാൻ നോക്കും. പിന്നെ വീണ്ടും അത് വീണ്ടും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് അത് മാറ്റി വയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് സ്ഥിരതയില്ല. അപ്പം സ്ഥിരത വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻഡ്യൂഷൻ, നിങ്ങളുടെ ഇൻഡ്യൂഷൻ കറക്റ്റായിട്ട് ഇപ്പോൾ റീഡിങ് തന്നെ കുറേയധികം റീഡിങ് കേൾക്കുമ്പം ഇപ്പോൾ എൻ്റെ റീഡിങ്ങിൽ തന്നെ ഇന്ന് പറയുന്നതായിരിക്കില്ല നാളെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ളത് നിങ്ങൾ ഇൻറ്റ്യൂട്ടീവായിട്ട് അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റണം. ഇതെനിക്ക് അത് ഇപ്പോൾ റീഡിങ് കാണുമ്പോൾ തന്നെ ഇതെനിക്കുള്ളതല്ല, എൻ്റെ സാഹചര്യം ഇതല്ല, നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ വർക്കാവണം. അല്ലാതെ ഞാൻ പറയുന്നതാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പം എൻ്റെ ഈ ഒരു ഗൈഡൻസാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ മാറ്റി മാറ്റി പറയേണ്ടി വരും. കാരണം ഓരോ ദിവസത്തെ എനർജി വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ഒക്കെ നിങ്ങൾ മാറ്റരുത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ആ ഇൻറ്റ്യൂഷൻ കൊണ്ട് വേണം നിങ്ങൾ, കാരണം ഈ ടാരോട്ടൊക്കെ ആ ഒരു ഗൈഡൻസ് വളരെ കുറച്ച് സമയം നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടാരോട്ടൊന്നും ഒരു ഗൈഡൻസിന് വേണ്ടി പോലും നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ് കാണുന്നത്. അത്രയും അങ്ങനെ നിങ്ങളൊന്ന് നോക്കുക. മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്, റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദരിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. അത് സമൂഹത്തിലാകട്ടെ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താകട്ടെ, നിങ്ങളുടെ കുടുംബത്തിലാകട്ടെ ഒക്കെ നിങ്ങൾക്ക് റെക്കഗ്നിഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം. നിങ്ങൾ ഒരു ജഗ്ലിങ് അതായിരിക്കരുത്. അപ്പോൾ അത് എപ്പോഴും നിങ്ങളുടെ അത് മനസ്സിലാക്കുക. ഈ ഒരു റീയൂണിയൻ, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ ഉണ്ട്, സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റീയൂണിയൻ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് തരുന്നുണ്ട്. ആ തരുന്ന സമയം അത് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട എന്നുള്ളതാണ്. അത് സമയം വരുമ്പോൾ അത് നിങ്ങളുടെ എനർജി അതിന് മാച്ചാകുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും അതിന് ആ ഒരു സമയം നിങ്ങൾക്കായി എന്ന് അത് യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവത്തിന് മനസ്സിലാകുന്ന സമയം ദൈവം തന്നെ അത് കൊണ്ടാക്കി തരും, നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ടാക്കി തരും എന്നാണ് കാണുന്നത്. പിന്നെ കങ്കാരു വന്നിട്ടുണ്ട്. Unsettled times need to plan ahead. ഇപ്പം നിങ്ങൾ കുറച്ചുകൂടി പ്ലാൻ ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങൾ അതാണ് ഫേം ഫൗണ്ടേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാനിങ് വേണം കുറച്ചുകൂടി. ഇപ്പോഴത്തെക്കാളും കുറച്ചുകൂടി ഒരു പ്ലാനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ വേണം, ഫ്യൂച്ചറിലേക്കുള്ളത് എന്ന് കാണുന്നുണ്ട്. ഗോങ്ങാണ്, എക്സൈറ്റിംഗ് ഈവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് റെക്കഗ്നിഷൻ റിവാർഡ്. ഇതെല്ലാം ഈ കാർഡ്സ് എല്ലാം കണക്റ്റഡ് ആണ്. ഒന്നാമത്തെ കാര്യം ഇതിൽ നിങ്ങൾക്ക് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഇതെല്ലാം കണക്റ്റഡ് ആണ്. കാരണം ഗോങ് എന്ന് പറയുമ്പം എക്സൈറ്റിംഗ് ഈവൻ്റ് ആണ്, റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് അത് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദരിക്കപ്പെടുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾക്ക് ഉടനെ തന്നെ വരാൻ പോകുന്നുണ്ട്. പക്ഷേ അതിന് നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ റീഡിങ് കണ്ടുകൊണ്ട് വെറുതെ ഇരുന്നിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ചേഞ്ച് ഒന്നും വരാൻ പോകണില്ല. പക്ഷേ നിങ്ങൾ ആക്ഷൻ എടുത്താൽ നിങ്ങൾക്കത് പറ്റും. ഷാർക്കാണ്. Take care or there will be a loss or of material wealth. ചിലപ്പോൾ നിങ്ങൾ ഒന്ന് ടേക്ക് കെയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽ വെൽത്ത് എന്തെങ്കിലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാശ് സംബന്ധമായ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അക്കൗണ്ട് സംബന്ധമായ കാര്യങ്ങളൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതാണ്. ടെൻറ്റാണ്, ടെമ്പററി സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഉള്ള കൺഫ്യൂഷനും ജഗ്ലിങ്ങും ഒക്കെ ടെമ്പററി ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ സമയം നിങ്ങൾക്കൊന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ശരിക്കും കൺഫ്യൂസ്ഡ് ആണ് എന്ന് മാത്രമല്ല, നിങ്ങൾ പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ള പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൽ കാർഡ്സ് പറയുന്നത് ഇത് ടെമ്പററി ആണ്. ഈ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനും നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട, ഇത് മാറിപ്പൊക്കോളൂ എന്നുള്ളതാണ്. പ്ലെൻറ്റി ഓഫ് മെറ്റീരിയൽ തിങ്സ് വന്നിട്ടുണ്ട്, ധാരാളം. അത് മെറ്റീരിയൽ ഹാർവെസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഓരോ കാർഡ്സും ഞാൻ വേറെ വേറെ ഡെക്കിൽ നിന്ന് എടുത്തതാണെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്, പ്ലെൻറ്റി ഓഫ് മെറ്റീരിയൽ തിങ്സ്. നിങ്ങളിലേക്ക് ധാരാളം മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ, കാരണം പണമോ സമ്പത്തോ സമൃദ്ധിയോ പിന്നെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നവംബർ മന്താണ്, നവംബർ മന്ത് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നവംബർ മന്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നൊരു കാര്യമായി ഒരു സമയമായിരിക്കാം. ഒന്നുകിൽ ആ സമയത്ത് റീയൂണിയൻ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് കിട്ടുന്നത് നവംബർ മന്തിലായിരിക്കാം. അങ്ങനെ ആണ്. Bull, do not back down from opposition, show strength and fortitude. നിങ്ങൾ ശരിക്കും പുറകോട്ട് പോകരുത്, നിങ്ങൾ മുന്നിലോട്ട് പോവുക. നിങ്ങൾ ഈ തടസ്സങ്ങളൊക്കെ മാറ്റി ധൈര്യത്തോടെ നിങ്ങൾ മുന്നിലോട്ട് പോകാനാണ് പറയണത്. കാരണം നിങ്ങൾക്കിപ്പോൾ ഓരോ തടസ്സങ്ങളുണ്ടാകാം, തീരുമാനം എടുക്കാൻ പറ്റണില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഒരു തരത്തിലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, ഒന്നും ചെയ്യണ്ട. അപ്പം തന്നെ ദൈവം നിങ്ങൾക്ക്, നിങ്ങളത് റിസീവ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്കത് നല്ല ചാൻസ് കൊടുത്തരും. നിങ്ങൾക്ക് തന്നെ വഴി തുറന്നു തരും. ഇൻഡ്യൂഷനുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ഒരു വഴി കാണിച്ചു തരും. അപ്പോൾ ഈ തടസ്സങ്ങളെയൊക്കെ നിങ്ങൾ വലുതായിട്ട് കാണണ്ട, അതിൽ വിഷമിക്കണ്ട. നിങ്ങളുടെ സ്ട്രെങ്ത് കാണിക്കാൻ, നിങ്ങളുടെ ധൈര്യവും സ്ട്രെങ്തും കാണിക്കാനുള്ളൊരു സമയമാണ്. അത് കാണിച്ചു കൊടുക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് എന്തുണ്ടാകുന്ന റെക്കഗ്നിഷൻ റിവാർഡ് കിട്ടുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന സമയമുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം ചെയ്യേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പിനെ അതിൽ മാത്രം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് എന്ന് ഇരിക്കേണ്ട. നിങ്ങൾ അതല്ല നിങ്ങൾക്ക് ഇപ്പം ആവശ്യം. നിങ്ങൾക്ക് വേണ്ട ആ ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ദൈവം തന്നെ നിങ്ങൾക്കൊരു തിരിച്ച് ഈ വ്യക്തിയെ കൊണ്ടുതരും എന്നുള്ളതാണ്. റീയൂണിയൻ അപ്പോഴുണ്ടാക്കും. അതല്ല, നിങ്ങൾ ശരിക്കും കുറച്ച് കാര്യങ്ങളാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പം നിങ്ങളുടെ എനർജി ചിലപ്പോൾ അവരുടെ റിയാക്ഷൻ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലായിരിക്കില്ല എങ്കിൽ ചിലപ്പോൾ വീണ്ടും നിങ്ങളുടെ എനർജി നഷ്ടമാവും, വീണ്ടും നിരാശയിലോട്ട് പോകും, വീണ്ടും ഇതാണ് ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി ആവും, വീണ്ടും നിരാശയാണ്. അപ്പോൾ അതല്ല നിങ്ങൾക്കിപ്പോൾ വേണ്ടത്. നിങ്ങൾ ആ ഒരു കാര്യം വിട്ടേക്കുക, നിങ്ങൾക്കിപ്പോൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യുക എന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ്, ഇപ്പോഴുള്ള ഗൈഡൻസ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഇതെല്ലാവർക്കും ഉള്ള ഒരു ഗൈഡൻസ് അല്ല. നിങ്ങളുടെ സാഹചര്യം ഇതാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എങ്കിൽ നിങ്ങളത് ഗൈഡൻസ് നിങ്ങളുടെ സാഹചര്യമായിട്ട് ഞാൻ വീണ്ടും പറയുന്നത്, വീണ്ടും ഇതിങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയവർക്ക് മാത്രമുള്ള റീഡിംഗ് ആണ്. അങ്ങനെ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് മാത്രമുള്ള റീഡിംഗ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.